നമസ്കാരം. എൻ്റെ തമ്പനയിൽ കാണുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചേക്കാം, ഒരു ഗുണ്ട എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, അതുകൊണ്ട് ഞാൻ വോട്ട് ചെയ്യാൻ പോകുന്നില്ല എന്ന്. തമ്പനയിൽ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഒരു കുഴപ്പം എനിക്ക് മനസ്സിലായത്. ഇതൊന്നുമല്ല കാരണങ്ങൾ. ഞാൻ വോട്ട് ചെയ്യാത്തതിൻ്റെ കാരണം ഒന്നാണ്, ഗുണ്ട വിളിച്ചത് മറ്റൊരു കഥയാണ്, അതും പറയാം. ഞാൻ എന്തുകൊണ്ട് വോട്ട് ചെയ്യുന്നില്ല എന്നുള്ള കാരണം ആദ്യം പറയാം. ഞാൻ ആദ്യമായി വോട്ട് ചെയ്യുന്ന കാലത്ത് തന്നെ ആലോചിച്ചൊരു കാര്യമുണ്ട്. രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. ഈ രണ്ട് സ്ഥാനാർത്ഥികളും ഒരു വോട്ടർക്ക് അനുയോജ്യനല്ലെങ്കിൽ പിന്നെ ആർക്ക് വോട്ട് ചെയ്യും? എല്ലാവരും പറയുന്നത് നമ്മുടെ പൗരാവകാശമാണ് ഉള്ളത്, ഒരിക്കലും വോട്ട് ചെയ്യാതിരിക്കരുത്, ജനാധിപത്യ പ്രക്രിയയിൽ അത് അടിസ്ഥാന തത്വമാണ് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇഷ്ടമില്ലാതെ പോലും ചിലർക്ക് വോട്ട് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നീട് പരിഷ്കരിച്ച് ഇ വി എം മെഷീനിൽ നോട്ട എന്നൊരു സ്ഥാനം കൂടി കൊടുത്തിരിക്കുന്നു. നൺ ഓഫ് the above, മുകളിൽ പറഞ്ഞിരിക്കുന്ന ആരുമല്ല, എനിക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈ വെയിലത്ത് ക്യൂ നിന്ന് നോട്ടയ്ക്ക് വോട്ട് ചെയ്യാൻ പോകുന്നത്? അതിന് യാതൊരു അർത്ഥവുമില്ല. ഒരു എലക്ഷൻ നടക്കുമ്പോൾ എഴുപതിനും എഴുപത്തഞ്ചിനും ശതമാനത്തിനിടയ്ക്ക് ആളുകൾ മാത്രമേ വോട്ട് ചെയ്യാൻ പോകുന്നുള്ളൂ. ബാക്കിയുള്ള ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം ആളുകൾ വിദേശ രാജ്യങ്ങളിലായിട്ടോ കിടപ്പ് രോഗികളായിട്ടോ അല്ല. അവരിലൊരു ഇരുപത് ശതമാനമെങ്കിലും താല്പര്യമില്ലായ്മയുണ്ട്. ഈ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് വോട്ട് ചെയ്യാതിരിക്കുന്നവരാണ്. കാരണം അധികാരത്തിലെത്തുന്നവരുടെ കെടുകാര്യസ്ഥതയും തൻപോരിമയും സ്വജനപക്ഷപാതവും എല്ലാം കണ്ടു മടുത്ത വോട്ടർമാരാണ്, ജനങ്ങളാണ് വോട്ട് ചെയ്യാതിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഞാൻ വോട്ട് ചെയ്യാത്ത കാര്യത്തിലേക്ക് വരാം. ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും വലിയ കാര്യമാണ് വോട്ടിംഗ് എന്ന് പറയാറുണ്ട്, സമ്മതിദാനാവകാശം. എന്നാൽ ഈ വോട്ട് ചെയ്യുന്ന ജനങ്ങൾക്ക്, വോട്ടർമാർക്ക് അതേപോലൊരു ജനാധിപത്യ പ്രക്രിയയിലെ അടിസ്ഥാന ഘടകമാകാൻ പറ്റുമോ എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുന്നു. അതായത് ഈ തിരഞ്ഞെടുക്കപ്പെടുന്നവർ അഴിമതി നടത്തുകയോ അല്ലെങ്കിൽ അവരുടെ ആ ആ പദവി അർഹിക്കാത്ത രീതിയിൽ കൊണ്ടുപോവുകയോ ചെയ്താൽ അവരെ തിരിച്ചു വിളിക്കാനുള്ള അവകാശം ഈ ജനങ്ങൾക്കുണ്ടോ? ഞാൻ വിശദമായ അന്വേഷണം നടത്തിയപ്പോൾ ചിലർ പറയുന്നു ഭരണഘടനയിൽ അങ്ങനെ ഉണ്ട്, ചിലർ പറയുന്നു ഇല്ല. എന്തായാലും എനിക്കതിൻ്റെ വിശദമായ അന്വേഷണത്തിലേക്ക് പോകാൻ പറ്റിയില്ല. ആയിരം പേരെങ്കിലും ഒരു ഭീമ ഹർജി കൊടുത്തുകൊണ്ട് ആ എം പിയോ എം എൽ എയോ അല്ലെങ്കിൽ മന്ത്രിയോ ഒരു ജനകീയ വിചാരണ നടത്തി അവരെ ചോദ്യം ചെയ്തുകൊണ്ട് അവർ ചെയ്ത തെറ്റുകൾ പൊതുജന മധ്യത്തിൽ തുറന്നു പറഞ്ഞുകൊണ്ട് അവരെ ആ പദവിയിൽ നിന്നും തിരിച്ചു വിളിക്കാൻ എന്ന് ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ അർഹതയുണ്ടാവുന്നോ, ജനങ്ങൾക്ക് അർഹതയുണ്ടാവുന്നോ, അന്നേ ഞാൻ ഇനി വോട്ട് ചെയ്യുന്നുള്ളൂ. എൻ്റെ ജീവിതകാലത്ത് അതുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കോട്ടയത്ത് മത്സരിക്കുന്ന Thomas Chazhikadan എന്ന് പറയുന്ന സ്ഥാനാർത്ഥി, ഞാൻ ആ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. Thomas Chazhikadan കോട്ടയത്ത് തോൽക്കും എന്തുകൊണ്ട് എന്നാണ് ആ വീഡിയോ ചെയ്തിരുന്നത്. ആ വീഡിയോയുടെ പേരിലാണ് എനിക്ക് ഭീഷണി വന്നത്, അത് പറയാം. അങ്ങനെ Thomas Chazhikadan മുന്നണി മാറി വീണ്ടും എം പി ആയി തുടരുമ്പോൾ ഇതേ ജനങ്ങൾക്ക് അർഹതയുണ്ടായിരുന്നെങ്കിൽ ജനങ്ങൾ ചോദ്യം ചെയ്യുമായിരുന്നു, ജനങ്ങൾ അദ്ദേഹത്തെ ജനകീയ വിചാരണ ചെയ്യുമായിരുന്നു. ജോസ് കെ മാണി രാജ്യസഭാംഗത്വം രാജിവെച്ചു. യു ഡി എഫിൻ്റെ ഔദാര്യത്തിൽ കിട്ടിയ രാജ്യസഭാംഗത്വം ജോസ് കെ മാണി രാജിവെച്ചു. എന്താണ് അത്ര ധൈര്യമായിട്ട് രാജിവെക്കാൻ കാരണം? LDF ഇന്റെ ഔദാര്യത്തിൽ വീണ്ടും രാജ്യസഭാംഗമാകാം എന്നുള്ള ഉറപ്പിലാണ് രാജിവെച്ചത്. എന്നാൽ അങ്ങനെ ഒരു ഉറപ്പില്ലാത്തതുകൊണ്ട് Thomas Chazhikadan രാജിവെച്ചില്ല. ഇതാണ് സത്യം. ഇക്കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. ആൻഡ്രൂ എന്ന് പറയുന്ന തിരുവനന്തപുരത്തുള്ള ഒരു ലോ സ്റ്റുഡൻറ്റ് എന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിരന്തരമായി വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുന്ന ആളാണ്. അദ്ദേഹം എനിക്ക് മെസ്സേജ് അയച്ചു, സാർ ഞാൻ വീഡിയോ കണ്ടു, സാർ എത്രയോ പ്രാവശ്യം മുന്നണി മാറിയ ആളാണ് Francis George എന്ന് ചോദിച്ചാണ് എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ടത്. ഞാനതിന് മറുപടി ഇട്ടു, Francis George മുന്നണി മാറുമ്പോൾ അദ്ദേഹം ഒരു പദവിയിലുമായിരുന്നില്ല. അങ്ങനെ മുന്നണി മാറിയ ഒരുപാട് പേരുണ്ട്. കെ മുരളീധരൻ മുന്നണി മാറിയിട്ടുണ്ട്. എത്രയോ രാഷ്ട്രീയക്കാർ മുന്നണി മാറി തിരിച്ചും മറിച്ചും വന്നിരിക്കുന്നു. എനിക്കതിലൊന്നും വിരോധമില്ല. ഇത് അധികാര സ്ഥാനത്തിരുന്നുകൊണ്ട് ഒരു മുന്നണി മാറ്റം നടത്തിയതിനെയാണ് ഞാൻ വിമർശിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ആൻഡ്രൂവിൻ്റെ മറുപടി വന്നു, അദ്ദേഹം നൂറ് ശതമാനവും എം പി ഫണ്ട് മണ്ഡലത്തിന് വേണ്ടി വിനിയോഗിച്ച ആളാണ്. ആ മണ്ഡലത്തിൽ ആയിരക്കണക്കിന് ഫ്ലെക്സുകൾ നിരത്തി ഈ വിവരങ്ങൾ ജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ആൻഡ്രൂ, ഒരു എം പിയെ തിരഞ്ഞെടുത്ത് അയക്കുന്നത് അല്ലെ ഒരു എം എൽ എയെ തിരഞ്ഞെടുത്ത് അയക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ട് ആ മണ്ഡലത്തിൽ ഫലപ്രദമായി വിനിയോഗിക്കാൻ വേണ്ടിയാണ്. വിനിയോഗിക്കാത്തവൻ അതിനർഹനല്ല. അപ്പോൾ അദ്ദേഹം വിനിയോഗിച്ചു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമല്ല, അത് ചെയ്യേണ്ടത് തന്നെയാണ്. പിന്നെ അത് ഫ്ലെക്സ് ബോർഡ് നിരത്തി ജനങ്ങളെ അറിയിക്കേണ്ട കാര്യമില്ല. ഒരു സിനിമയുടെ വിജയം പോലും മൗത്ത് പബ്ലിസിറ്റിയിൽ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിന് വികസനമുണ്ടായിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വോട്ടർമാർ ആ വികസനത്തെക്കുറിച്ച് സംസാരിക്കും, അങ്ങനെ മറ്റുള്ളവരറിയും, അങ്ങനെ ചാഴികാടനെ തിരഞ്ഞെടുക്കും. ഇവിടെ ഇതൊന്നും വലിയ കാര്യമായിട്ട് പറയണ്ട. അപ്പോൾ ആൻഡ്രൂ എനിക്ക് മെസ്സേജ് അയച്ചു, സാറിൻ്റെ സുഹൃത്തല്ലേ ഗണേഷ് കുമാർ, ഒരു ഹൈമാക്സ് ലൈറ്റ് വെച്ചാൽ പോലും അതിന് പത്ത് ഫ്ലെക്സ് മണ്ഡലത്തിൽ നിരത്തുന്ന ആളാണ്. ഞാൻ പറഞ്ഞു, ഗണേശൻ അങ്ങനെ ചെയ്താലും അത് തെറ്റാണ്. പണം മുടക്കി പരസ്യം ചെയ്ത് ജനങ്ങളെ അറിയിക്കേണ്ടതല്ല ഭരണ നേട്ടം അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ്റെ നേട്ടം, അത് ജനങ്ങൾ അല്ലാതെ തന്നെ അറിയേണ്ടതാണ് എന്ന് പറഞ്ഞ് ആ സംസാരം അവസാനിപ്പിച്ചു. ഇവിടെ ഇനി എനിക്ക് വന്ന ഭീഷണിയുടെ സ്വരം. ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്ന് ഫോൺ വരുന്നു. പരിചയമില്ലാത്ത നമ്പറുകൾ ഞാൻ സ്വാഭാവികമായിട്ടും എടുക്കാറില്ല. പ്ലീസ് ടെക്സ്റ്റ് മീ എന്ന് പറയുന്നൊരു മെസ്സേജ് അയക്കുകയാണ് പതിവ്. അപ്പോൾ ഞാനൊരു പരസ്യചിത്രം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതിനുവേണ്ടി ഒരു മോഡലിനെ അന്വേഷിച്ചിരുന്നു. അങ്ങനെ മോഡലിനെ നമ്പർ അയക്കാൻ അല്ലെങ്കിൽ മോഡലിനെ കൊണ്ട് വിളിപ്പിക്കാമെന്ന് അതിൻ്റെ ഒരു കോർഡിനേറ്റർ പറഞ്ഞതനുസരിച്ച് ഞാൻ ട്രൂ കോളർ നോക്കിയപ്പോൾ സീത എന്നാണ് പേര് കണ്ടത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആ മോഡലാണോ എന്ന് സംശയിച്ച് ഞാൻ ഫോൺ എടുത്തു. ഒരു പുരുഷ ശബ്ദമാണ്. JoseThomas സാറല്ലേ? അതെ സാറിൻ്റെ വീഡിയോ കണ്ടായിരുന്നു ചാഴികാടനെ കുറിച്ചുള്ളത്. അതുപോലൊരു മൂന്നാല് വീഡിയോ കൂടി ചെയ്തുകൂടെ? എനിക്ക് ടോൺ കേട്ടപ്പോൾ മനസ്സിലായി ചൊറിയാൻ തുടങ്ങുകയാണ്. പിന്നീട് അവൻ്റെ സംസാരം മറ്റൊരു തരത്തിലേക്ക് മാറി. ഇപ്പോൾ സിനിമയൊന്നുമില്ലല്ലേ, അതുകൊണ്ട് ഉപജീവന മാർഗ്ഗം ഇതാണല്ലേ. അപ്പം ഞാൻ വളരെ സൗമ്യമായി പറഞ്ഞു, ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്ത് ജീവിച്ചു പോവാണ്, എന്ത് ചെയ്യാം സുഹൃത്തെ. പിന്നെ അവൻ്റെ ടോൺ മാറുകയാണ്, ഭീഷണിയുടെ സ്വരമാവുകയാണ്.
എനിക്ക് വേണമെങ്കിൽ സൈബർ സെല്ലിൽ പറഞ്ഞ് ഒരു മണിക്കൂർ കൊണ്ട് അവനെ പോക്കാം. പക്ഷെ ഞാനതിന് പിന്നീട് മെനക്കെടണം. എനിക്കതിന് സമയമില്ല. എനിക്കൊരു ആഡ് ഷൂട്ട് ചെയ്യേണ്ട തിരക്കിലായിരുന്നു. തന്നെ ഞാൻ തീരുമാനിച്ചു, ഏറ്റവും നല്ല മാർഗം എൻ്റെ ഈ വീഡിയോയിലൂടെ അവൻ്റെ നമ്പർ പബ്ലിഷ് ചെയ്യുകയാണ്. എന്നെ സ്നേഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട് എൻ്റെ വീഡിയോ കാണുന്നവർ. ഒരു ലക്ഷത്തി പതിനാറായിരത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവണമെങ്കിൽ ഞാനൊരു മണ്ടത്തരം പറഞ്ഞിട്ടല്ല, എൻ്റെ തമാശ കാണാൻ വേണ്ടിയല്ല, ഞാൻ പറയുന്ന ആ കണ്ടൻറ്റിൽ എന്തെങ്കിലും സത്യമുണ്ട് എന്ന് തോന്നുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നത്, എൻ്റെ വീഡിയോ കാണുന്നത്. അതിലെന്നെ സ്നേഹിക്കുന്നവരുണ്ടാകും. അവർ നിരന്തരമായി ഇവൻ്റെ ഈ നമ്പറിൽ വിളിച്ച് ഇവനെ അലോസരപ്പെടുത്തണം, ഇവൻ ആ ഫോണ് ഓഫ് ചെയ്ത് വെക്കാൻ ഇടയാവണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ സ്ക്രീനിൽ അവൻ്റെ നമ്പർ വീണ്ടും കാണിക്കുന്നത്. ഇതല്ലാതെ അവനൊരു മറുപടി കൊടുക്കാൻ എനിക്കില്ല, അല്ലെങ്കിൽ താല്പര്യമില്ല. ഞാനൊരു വീഡിയോ ചെയ്താൽ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് വിമർശനം പറയാം, ചില ചീത്ത വിളിക്കാറുണ്ട്. ഞാനതും കാര്യമാക്കാറില്ല. എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അവർക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് എഴുതാം, അതല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലാതെ ഒരാളുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് അയാളെ ഭീഷണിപ്പെടുത്തുക, അയാളെ ചീത്ത വിളിക്കാൻ ശ്രമിക്കുക, അത് മര്യാദകെട്ട നാണം കെട്ട ഏർപ്പാടാണ്. L D F അനുഭാവിയായ ഒരു ഗുണ്ടയ്ക്കോ ഒരു തോന്നിയാസിക്കോ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു അധമനാണ് എനിക്ക് ഫോൺ ചെയ്തത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ നമ്പർ എടുത്ത് വിളിച്ചാൽ ആ അധമൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയും. എന്തായാലും ഈ കാര്യം കൂടി അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ഇലക്ഷൻ്റെ തലേ ദിവസം നിങ്ങളുടെ മുമ്പിലേക്ക് എൻ്റെ അഭിപ്രായങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഞാൻ വോട്ട് ചെയ്യില്ല. കാരണം ഇതൊക്കെ തന്നെയാണ്.